ഓണാഘോഷ പരിപാടിയിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി പ്രസിഡന്റ് ബിന്ദുവിനെ ക്ഷണിക്കുന്നു.
കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഓണനാളുകൾ ആശംസിച്ചുകൊണ്ട്.
ആശിച്ച വേഷങ്ങൾ ആടാൻ കഴിയാത്ത നാടകമാണിന്ന് ജീവിതം.
പൂക്കൊണ്ട് മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാൻ നാളെ കൊയ്യാൻ അത്തം ചിത്തിര ചോതി. ഇന്നേ കൊയ്യാൻ നാളെ കൊയ്യാൻ അത്തം ചിത്തിര ചോതി. പൊന്നെല്ലിൻ പൊന്മന പൂമുറ്റം.
ഹാപ്പി ഓണം ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വാക്ക് ഇവിടെ നിർത്തുന്നു.
പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദാ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അങ്ങനെ എല്ലാ വിഭവങ്ങളും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെയറൊക്കെ എടുത്ത് എല്ലാവരും സെറ്റ് ചെയ്ത് ദാ ഫുഡ് കഴിക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വിഭവങ്ങളുണ്ട്. ആദ്യം തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഇത്രയും വിഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. എല്ലാവരും സദ്യ വിളമ്പാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കും വിളമ്പണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. ഞാനും കുറച്ച് പോയി വിളമ്പിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കുടുംബശ്രീയിലെ അംഗങ്ങളുടെയും എല്ലാവരുടെയും വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി സദ്യയായിരുന്നു. പായസത്തിന്റെയും എന്താ പറയുക സാമ്പാറിന്റെ ഒക്കെ നല്ല മണം മൂക്കിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ അമ്മയാണ് കേട്ടോ ഇപ്പോൾ വിളമ്പി കൊടുക്കുന്നത്. അപ്പം ഞാൻ അമ്മോട് പറഞ്ഞു എന്താ ഇനി എന്റെയും കൂടി വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞിട്ട് അങ്ങനെ അമ്മ ഞാനും കൂടി വിളമ്പുന്ന വീഡിയോ ഒക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഓണപ്പരിപാടിയായിരുന്നു കേട്ടോ.
സനലിങ്ങോട്ടോക്ക് കിട്ടി കിട്ടി കിട്ടി. കഴിക്കാൻ അങ്ങോട്ട്.
കിട്ടിയിരിക്കുന്നേ.
എന്താണ് കളിക്കുന്നത്?